നമസ്കാരം. മഹാകുംഭമേള പ്രയാഗ്രാജിൽ പുരോഗമിക്കുകയാണ്. 45 ദിവസം നീളുന്ന കുംഭമേളയാണ് നടക്കുന്നത്. ഇതിൽ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് മൗനി അമാവാസ്യയുമായി ബന്ധപ്പെട്ട് ഈ ദിനത്തിൽ പുണ്യസ്നാനം നടത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ഭക്തരാണ് ഇന്ന് പ്രയാഗമേളയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വർഷത്തെ കുംഭമേള അത് വലിയ വിജയം തന്നെയായിരിക്കും. അത് ഇതുവരെ കാണാത്ത ഒരു കുംഭമേളയായിരിക്കും എന്ന് ഈ മേള തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് ഉറപ്പ് നൽകിയിരുന്നു. ഇതൊരു ഡിജിറ്റൽ കുംഭമേളയായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. കുംഭമേളയ്ക്കായി സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുക്കിയത് അതിവിപുലമായ സജ്ജീകരണങ്ങളായിരുന്നു. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടെൻറ്റുകളാണ് പ്രയാഗ്രാജിൽ ഈ തീർത്ഥാടകർക്ക് താമസിക്കാനായി ഒരുക്കിയിരിക്കുന്നത്. ഈ കുംഭമേളയുമായി അനുബന്ധിച്ച് മാലിന്യ പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റുകളും ചെയ്തിരുന്നുവെന്ന് മാത്രമല്ല, കുംഭമേളയ്ക്കെത്തുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിച്ചു എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അങ്ങനെ കുംഭമേള ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങോടുകൂടി അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും കുംഭമേള ഒരു മഹാവിജയമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ കുംഭമേള നടത്തിയതിൻ്റെ പേരിൽ യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പക്ഷേ ഈ കുംഭമേള കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കുംഭമേളയ്ക്കെതിരെ നിരവധി ട്രോളുകൾ ഉയർന്നിരുന്നതാണ്. നഗ്ന സന്യാസിമാരുടെ തോന്നിയവാസം എന്നൊക്കെ പറഞ്ഞ് ഈ കുംഭമേളയെ ധാരാളം കേരളത്തിൽ നിന്നുള്ള ആളുകൾ കളിയാക്കിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സ്ഥിതി അങ്ങനെയല്ല. കുംഭമേളയുടെ രാഷ്ട്രീയ പ്രസക്തി എന്ത് എന്ന ചർച്ചകൾ പല ഘട്ടങ്ങളിലും ഉയർന്നു വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു 2019 തന്നെ അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട്. അതായത് കുംഭമേള വിജയിച്ചാൽ അത് BJPക്ക് വലിയ പ്രയോജനമാണ് നൽകുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കുംഭമേളയുടെ വിജയം അതവരുടെ രാഷ്ട്രീയ വിജയമാണ്. വലിയ രാഷ്ട്രീയ പ്രാധാന്യം BJP കുംഭമേളയ്ക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 2019 BJPയുടെ വിജയത്തിന് പിന്നിൽ കുംഭമേളയാണ് എന്നൊക്കെയുള്ള ചില ലേഖനങ്ങൾ അൽ ജസീറ പോലുള്ള ടെലിവിഷൻ ചാനലുകളിലും അതുപോലെ തന്നെ വെബ്സൈറ്റുകളിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ കുംഭമേള വല്ലാത്ത രീതിയിൽ BJPയെ സഹായിക്കുന്നു. ഇപ്പോഴും വയർ പോലെയുള്ള ചില മാഗസീനുകൾ അതെഴുതുന്നുണ്ട്. കുംഭമേളയെ വല്ലാത്ത രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണ്, കുംഭമേളയിൽ പങ്കെടുക്കുന്ന ജനങ്ങളുടെ എണ്ണമൊക്കെ പെരുപ്പിച്ച് കാട്ടുകയാണ്. ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെയുണ്ട്. എന്തായാലും കുംഭമേള നടക്കുന്നത് കൊണ്ടല്ല BJP ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷേ BJPക്ക് അനുകൂലമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഒരുങ്ങുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് എപ്പോഴും ചരിത്രത്തിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെയും കുംഭമേള എപ്പോഴും ഒരു ദേശീയോദ്ഗ്രഥനത്തിൻ്റെ ദിവസങ്ങളാണ്. ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസത്തിൻ്റെയോ ഭാവഭേദങ്ങളൊന്നും തന്നെ ഇല്ലാതെ കോടിക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ ഒരു തീർത്ഥഘട്ടത്തിലേക്ക് വരികയും അവർ ഒരുമിച്ച് സ്നാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്ത്യക്കാരെ എപ്പോഴും വിഭജിച്ചു ഭരിക്കുക എന്ന ഒരു നയം സ്വീകരിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് കുംഭമേള വലിയൊരു പേടി സ്വപ്നമായിരുന്നു. ഇന്നത്തെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും കുംഭമേള ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ വർഷങ്ങളിൽ വരെ കുംഭമേളയെ പരിഹസിച്ചിരുന്നത്, കുംഭമേള ഒരു പ്രാകൃതമായ ആചാരമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അത്തരത്തിലുള്ള പരിഹാസങ്ങളും ട്രോളുകൾക്കുമൊക്കെ വലിയ കുറവുണ്ട് എന്ന് മാത്രമല്ല, സന്യാസി സമൂഹത്തിനപ്പുറം മെട്രോ സിറ്റികളിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ കുംഭമേളയ്ക്കായി എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രത്യേകത. നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നുമെല്ലാം ഒരുപോലെ സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളുമെല്ലാം ഒരുപോലെ സെലിബ്രിറ്റികളടക്കം ഇപ്പോൾ കുംഭമേളയിൽ പുണ്യസ്നാനം നടത്തി പോകുന്നുണ്ട്. പലരും വന്നു പോകുന്നത് ആരും അറിയുന്നത് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ഉച്ചനീചത്വങ്ങളില്ലാതെ കുംഭമേളയിലേക്ക് ജനം ഒറ്റക്കെട്ടായി വരികയും പോവുകയും ചെയ്യുന്നു. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ നിന്നുള്ള പങ്കാളിത്തമാണ്. നേരത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കേരളത്തിൽ കളിയാക്കാൻ മാത്രമേ ആളുണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അങ്ങനെയല്ല. കുംഭമേളയിലേക്ക് ഇങ്ങനെ എല്ലാവരും നിരവധി ആളുകൾ കേരളത്തിൽ നിന്നും കുംഭമേള കാണാനും സ്നാനം ചെയ്യാനുമൊക്കെ ഈ വർഷം പോകുന്നുണ്ട്. കേരളത്തിൽ നിന്നും വലിയ പ്രാധാന്യം അല്ലെങ്കിൽ വലിയ പ്രാതിനിധ്യം ഇത്തവണത്തെ കുംഭമേളയ്ക്കുണ്ട്. മഹാമണ്ഡലേശ്വർ സ്ഥാനം നേടിയ നിരവധി ആളുകൾ ഇത്തവണ കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ അവർക്ക് അതൊരു പേടി സ്വപ്നമായി മാറുകയാണ്. BJPയുടെ രാഷ്ട്രീയത്തിന് വലിയ സ്വാധീനമില്ലാതിരുന്ന കേരളത്തിൽ പോലും കുംഭമേള വലിയ എഫക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. കുംഭമേള ദേശീയതയുടെ ഒരു ശബ്ദമായി മാറുന്നു. ആ ശംഖനാദം ഇങ്ങ് കേരളത്തിൽ വരെ കമ്മ്യൂണിസ്റ്റുകാർ ഒരുക്കിയിട്ടിരിക്കുന്ന രാഷ്ട്രീയ പാടത്ത് പോലും ഇത്തരത്തിൽ കുംഭമേളയുടെ തരംഗങ്ങൾ വലിയ കുലുക്കങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടക്കം തിരിച്ചറിയുകയാണ്. ഇപ്പോൾ കേരള രാഷ്ട്രീയം പോലും ഇത്തവണത്തെ കുംഭമേളയ്ക്ക് ശേഷം വലിയ മാറ്റത്തിന് വിധേയമാകുമോ എന്ന ഭയത്തിലാണ് ഇടത് വലത് മുന്നണികൾ. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.